സാർ, ഇന്ത്യ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ലണ്ടനിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തെ ഖാലിസ്ഥാൻ വാദികളാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിനടുത്തേക്ക് പാഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഒരാശങ്കയും ഉണ്ടാവുന്നില്ല. കാരണം ഇങ്ങനെ പണ്ടും സംഭവിച്ചിട്ടുണ്ട് ലണ്ടനിൽ, സ്ഥിരമുണ്ട്. അടിച്ചു നിരത്തേണ്ടവരെ നിരത്തിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആ രാജ്യം അങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ശിവശങ്കറിന് അറിയാൻ വയ്യതാണോ രാജ്യാന്തര കാര്യങ്ങളൊക്കെ? ഇതുപോലെ കരതലാമലകം പോലെ എല്ലാ കാര്യങ്ങളും ലണ്ടനിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം. ഇന്ത്യൻ ഇന്റലിജൻസും റിപ്പോർട്ട് ചെയ്തിരിക്കും. അല്ലാതെ ഓർക്കാപ്പുറത്തൊന്നും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പോയത്. നമ്മളീ പറഞ്ഞ പോലെ വടിവാൾ ഊരിപ്പിടിച്ചു നിൽക്കുന്നവരുടെ ഇടയിലൂടെ നടന്നു പോകാൻ ധൈര്യമുള്ളവർ തന്നെയാണ് ഇന്ത്യയുടെ മന്ത്രിമാർ. അതിന്റെ വരും വരാഴികളൊക്കെ അറിഞ്ഞുകൊണ്ട് പോകേണ്ടടുത്ത് പോകും. അല്ലാതെ ഖാലിസ്ഥാൻവാദികൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കൃപാണം കൊണ്ട് വരുമെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്നവരല്ല, പേടിച്ച് മൂലയ്ക്ക് ഒളിക്കുന്നവരല്ല. സിംഹത്തെ അതിന്റെ മാളത്തിൽ തന്നെ നേരിടാൻ ധൈര്യമുള്ള ഒരു മന്ത്രിസഭയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം. അതേസമയം നമ്മൾ നോക്കൂ, കുംഭമേള ഇവിടെ നടന്നു. 67 കോടി പേര് പല രാജ്യങ്ങളിൽ നിന്നുമായതിൽ പങ്കെടുത്തു, തീർത്ഥാടനം നടത്തി സംതൃപ്തിയോടെ മടങ്ങി. അതുപോലെ തന്നെ G20 ഉച്ചകോടി ഒരു വർഷത്തിനകം ഇവിടെ നടന്നു. ലോകത്തിന്റെ അമേരിക്ക ഉൾപ്പെടെ ലോകോത്തര ശക്തികളെല്ലാം പങ്കെടുത്തു. ഒരു കുഴപ്പവും ചൈനയുടെ, പാകിസ്ഥാൻ്റെ ഒക്കെ പ്രതിനിധികൾ വന്നു പോയി, ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അവരടിച്ചമർത്തിയ ടിബറ്റിൻ്റെ മക്കൾ ധാരാളമായിട്ട് ഇന്ത്യയിലുണ്ടായിട്ടും ചൈനയുടെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ മന്ത്രിയോ വരുമ്പോൾ ഒരു ഇല പോലും അനങ്ങാതെ, ഈച്ച കുറുക പറക്കാതെ ഇന്ത്യ സംരക്ഷിച്ചു. അതാണ് ഒരു രാഷ്ട്രത്തിൻ്റെ കരുത്തെന്ന് പറയുന്നത്. അതിനുറപ്പില്ല ബ്രിട്ടീഷ് ഭരണം നടത്തും. അവരെ
കാരണം ഈ ഖാലിസ്ഥാൻ വാദികൾ ഈ ഇദ്ദേഹം എത്തും മുമ്പ് തന്നെ അവിടെ സമരം ചെയ്യുകയാണ്. സമരം ചെയ്തിട്ട് പോലും ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായിരിക്കുകയല്ലേ?
നരേന്ദ്രമോദി ആണെങ്കിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് അവരെ ഒതുക്കേണ്ടടുത്ത് ഒതുക്കി വെച്ചേരി, രാജ്യത്തിന് നാണക്കേടുണ്ടാക്കത്തില്ല. അവരെ കൊണ്ട് അതിന് കഴിയത്തില്ല. അവർ വെസ്റ്റേൺ ലിബറലിസത്തിൻ്റെ ആ പാഠങ്ങളുണ്ടല്ലോ, പാശ്ചാത്യ രാജ്യങ്ങൾ മുഴുവൻ ഭീകരാക്രമണത്തിൻ്റെ സോഫ്റ്റ് ടാർഗറ്റാവാൻ കാരണമായ അവരുടെ നയം പല രാജ്യങ്ങളും ഇപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ അത് തിരുത്തി വരുന്നുണ്ട്. ഉദാഹരണത്തിന് ട്രംപ്, യൂറോപ്പിലും ആ മാറ്റം പതുക്കെ വരികയാണ്, നാളെ വരിക തന്നെ ചെയ്യും. ഇവിടുന്ന് കുടിയേറിപ്പോയിട്ട് അവിടെ നിന്ന് നല്ലതുപോലെ കഴിച്ച് എല്ലിനിടയിലെ അവിടുത്തെ ഇറച്ചി കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാര പ്രകടനമാണിത്. ഇന്ത്യ എന്നാൽ അങ്ങോട്ട് പോയിട്ട് ഇന്ത്യൻ ദേശീയ പതാക വലിച്ചു കീറിക്കളയും. എന്തൊരു വീരസ്യമാണത്, എന്ത് വീരസ്യമാണത്. ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ സിഖുകാരായിട്ട്. സിഖുകാരായിട്ടുള്ള ഭൂരിപക്ഷം ആളുകളും ഇന്ത്യക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു. പഞ്ചാബിൽ എത്ര ശതമാനമാണ് വോട്ടിംഗ് നടത്തിയത്? ഇന്ത്യ ഭരണഘടന അനുസരിച്ച് നടത്തിയ വോട്ടിങ്ങിൽ
അതും ഈ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച പാഞ്ഞെടുത്ത ആ പ്രതി ഇന്ത്യയുടെ ദേശീയ പതാക വലിച്ചു കീറിയിട്ടാണ് ഇദ്ദേഹത്തിന് നേരെ പാഞ്ഞെടുക്കുന്നത്.
നയം പറഞ്ഞു, ഒരു ദേശീയ പതാക ഒരു രാജ്യത്ത് വലിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പോലീസല്ല അവിടെ ഭരണം ക്രമസമാധാനം നോക്കുന്നത്. ലണ്ടൻ ലോകപ്രസിദ്ധമായ സ്കോട്ട്ലൻഡ് യാർഡാണ്. അവർക്കിത് തടയാൻ കഴിഞ്ഞില്ല, അവരുടെ ഇൻ്റലിജൻസിന് ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ പരാജയം. ഇന്ത്യക്ക് അതിലൊന്നുമില്ല. അത് കീറിയെങ്കിൽ ലണ്ടൻ്റെ ഇന്ത്യയിലല്ല അത് നടന്നത്, അവിടെ വെച്ചാണത് നടന്നത്. അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ഇൻ്റലിജൻസിൻ്റെ പരാജയമാണ്, പോലീസിൻ്റെ പരാജയമാണ്, ലണ്ടൻ്റെ നാണക്കേടാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അവരെ നിയന്ത്രിക്കാനുള്ള ശക്തി അവർക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ല അവർ കറക്റ്റായിട്ട് അവർ കാലേ കൂട്ടി കണക്ക് കൂട്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല ഇതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് അതിനുള്ള കഴിവേ ഉള്ളൂ എന്നുള്ളതാണ്. ലോകം മുഴുവൻ ഇന്ത്യ ഉൾപ്പെടെ അടക്കി ഭരിച്ചിരുന്ന ഒരു രാജ്യത്തിന്, ജാലിയൻ വാലാബാഗിൽ കൂട്ടക്കുരുതി നടത്തിയ ഒരു രാജ്യത്തിന്, നെഹ്റുവിനെയും ഗാന്ധിയെയും സുഭാഷ് ചന്ദ്രബോസിനെയും പലവട്ടം ജയിലിലടച്ച ഒന്നിന്, നമ്മുടെ സവാർക്കറെ,
ഈ സംഭവത്തിൽ അവർ മനഃപൂർവ്വം കണ്ണടച്ചതാണോ?
ഈ സവാർക്കറെ പിടിച്ചുകൊണ്ട് പോയിട്ട് സവാർക്കർ അവിടെ നിന്ന് ജർമ്മനിയിലേക്ക് ഓടി രക്ഷപ്പെട്ടല്ലോ. അപ്പം അന്നേ അവരുടെ കഴിവുകേട് വ്യക്തമാണ്. ഇവിടെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അവർക്ക് നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അവരുടെ കഴിവിൻ്റെ വെളിപാടാണ്, കഴിവുകേടിൻ്റെ വെളിപാടാണ് ഈ സംഭവത്തിലുണ്ടായത്.
അല്ല, അവരറിഞ്ഞിട്ടും ഇവർ കണ്ണടയ്ക്കുന്ന രീതിയിലേക്കാണ് പോയത്.
പണ്ടേ അങ്ങനെയാണല്ലോ, നേരത്തെ ഉണ്ടായല്ലോ. അവിടുത്തെ അംബാസഡർ അമ്പലത്തിലേക്ക് പോയപ്പോൾ, ഗുരുദ്വാരയിലേക്ക് പോയപ്പോൾ കാറിൽ നിന്നിറങ്ങി ചാടി അക്രമാസക്തരായി അവിടുത്തെ ആളുകൾ. അവർ വിചാരിക്കുന്ന ഈ പിന്നെ ഈ നാട്ടിലെ പറയുന്ന മോശമാണെങ്കിലും ഗുണ്ടുകുലുക്കി പക്ഷി എന്നൊരു പക്ഷിയുണ്ട്. അത് വിചാരിച്ചിരിക്കുന്ന അത് നടക്കുന്നതുകൊണ്ട് ഭൂമി ഇങ്ങനെ കുലുങ്ങുക, അതിൻ്റെ ശരീരമല്ല കുലുങ്ങുന്നതെന്നാണ് എന്ന് പറയുന്നതാണ്. ഈ മച്ചിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന പല്ലിയുണ്ടല്ലോ, പല്ലിയുടെ വിചാരം അതവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ മച്ച് താങ്ങപ്പെടുന്നു, അല്ലെങ്കിൽ ഇടിഞ്ഞ് താഴെ വീണേനെ എന്നൊക്കെ വിചാരിക്കുന്നത് ഖാലിസ്ഥാൻവാദികൾ വിചാരിക്കുന്നത് പോലെ അവർ ലോകം മുഴുവൻ അങ്ങ് കുലുക്കി അല്ല, അവരാണ് കുലുങ്ങുന്നത്. അവരത് മനസ്സിലാക്കണം. അവർക്ക് അതിനുള്ള വിവരമില്ല, അതുകൊണ്ട് മാത്രം വിദ്യാഭ്യാസവും കാണില്ല. പണമുണ്ടാക്കാനുള്ള മാർഗങ്ങളൊക്കെ അവർക്കറിയാം. ആ മാർഗങ്ങളിൽ കൂടെ അവർ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പലപ്പോഴും അവിടുത്തെ ഡ്രൈവർമാരെ, കൂടുതലും ഈ ഡ്രൈവർമാരാണ് സിഖുകാരായിട്ടുള്ളവർ, അവരിൽ മിടുക്കന്മാരുമാണ് അവർ, അപ്പോൾ സത്യസന്ധരുമാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെയുള്ള അവർക്ക് ശരിയായിട്ടുള്ള വിദ്യാഭ്യാസം ഇന്ത്യയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടുണ്ടാകുന്ന പ്രകടനങ്ങളാണിതൊക്കെ. അതുകൊണ്ടൊന്നും ഇന്ത്യക്ക് യാതൊരു വിധമായ കുലുക്കവും ഉണ്ടാവില്ല. അവർ കുലുങ്ങിയ സിഖുകാരുടെ അവരുടെ കുടവേറ് കുലുങ്ങിയേക്കാം, പക്ഷേ ഇന്ത്യക്ക് അതുകൊണ്ട് കുലുക്കം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഇത് ലണ്ടനിൽ ഇനി അതുകൊണ്ട് ഇന്ത്യ പ്രധാനമന്ത്രി തന്നെ പോകും, വേണ്ടിയത് അവിടെ തന്നെ പോകും. ചുണയുണ്ടോ നിങ്ങൾക്ക് തൊടാൻ? ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല നിങ്ങൾ. എത്ര അമേരിക്കയിൽ എത്ര പ്രധാനമന്ത്രി പോയല്ലോ, എന്തെങ്കിലും ചെയ്തു? അവിടെ സിഖുകാരുണ്ടല്ലോ. ഒരു ചുക്കും ചെയ്യില്ലെന്നേ നിങ്ങൾ. ചുമ്മാതെ അവിടെ കിടന്ന് ഈ ബഹളം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം, ലിബർട്ടി എന്ന് പറയുന്നത് അവർ കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഹൈഡ് പാർക്കിൽ എന്ത് തോന്നിയാസം വേണമെങ്കിലും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം അവർ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്ന ഒരു പ്രകടനമാണ് അവർ, അത്രേ ഉള്ളൂ. അബുദാബിയിൽ എന്താ സിഖുകാരില്ലേ? എന്താ അവരിതുപോലെ ചെയ്യാത്ത?
വിവരം അറിയും. ഇവിടെ വിവരം അറിയില്ല.
അല്ല, പണ്ട് ഇതിന് സമാനമായിരുന്നു കാനഡയും, ഇപ്പോഴും അങ്ങനെ തന്നെ.
കാനഡ അത് ഭരണം അവിടെ കൂടുതലുണ്ട്, ഇതിനെക്കാട്ടൊക്കെ വളരെ കൂടുതലുണ്ട്. ഒരു ഭരണകക്ഷിയാണ് NDP എന്ന് പറയുന്ന കക്ഷി, നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് അവിടെ പറയുന്ന കക്ഷി ഭരണത്തിൽ പങ്കാളിയായിരുന്നു. ഇപ്പോൾ പോയി. അവർ ആരെ സഹായിച്ചോ? ജസ്റ്റിൻ ട്രൂഡോയുടെയും കഴിഞ്ഞു, അയാളുടെ ഗ്യാരണ്ടി കഴിഞ്ഞു, അയാളുടെ എക്സ്പയറി ഡേറ്റ് ആയി, അടുത്ത തെരഞ്ഞെടുപ്പിൽ അയാൾ വരില്ലെന്നുള്ളത് അതുകൊണ്ട് ഉറപ്പായും കഴിഞ്ഞു. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ കെയർ ഓഫിലാണ് അവരിങ്ങനെ മസിൽ പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അമേരിക്കയും തള്ളി പറഞ്ഞു യുദ്ധം നടക്കുകയാണ് കാനഡയും അമേരിക്കയും തമ്മിൽ, ട്രേഡ് വാർ, വ്യാപാര യുദ്ധം നടക്കുകയാണ്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇത്തരം ഖാലിസ്ഥാൻ വാദികൾ ഇന്ത്യയിലും വലിയ പ്രതിസന്ധിയാണ്, ലോകത്തിലും വലിയ പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ സംശയം എന്താ, ഖാലിസ്ഥാൻ ഇത് ഉണ്ടാവും, ഇങ്ങനെ കുറേ ഉണ്ടാവും, കുറേ ഹൂളിഗൻസ് എല്ലാ രാജ്യങ്ങളിലും എല്ലാ കാലത്തും ഉണ്ടാവും. നമുക്കവരെ അങ്ങ് അവഗണിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവരെന്ത് ചെയ്യാൻ, ഈ ബഹളം കാണിക്കുക അല്ലാതെ അവർക്ക് അപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, ഖാലിസ്ഥാൻ വാദികൾ അവർ എന്ത് ചെയ്യുന്നത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ.
അതെ അതെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കനിഷ്ക വിമാനം കൊച്ചു കുട്ടികളെയും പെണ്ണുങ്ങളെയൊക്കെ കൊന്ന് വലിയൊരു കൃത്യം ചെയ്തല്ലോ അവർ. അത് ഈ ISI
അല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വലിയ രീതിയിൽ പങ്കുള്ളതായി പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അത് കൊലച്ചതി, ഒരു സ്ത്രീയെ പുറകിൽ നിന്ന് വെടിയിച്ചു കൊല്ലുന്ന ആ ഒരു ധീര കൃത്യം ആ സിഖ് സമുദായത്തിന് തന്നെ അഭിമാനം.
അതെ.
നേരെ നിന്ന് യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചിട്ടുള്ളവരാണ് ഗുരു ഗോവിന്ദ് സിംഗും രഞ്ജിത് സിംഗും ഒക്കെയുള്ള ആൾക്കാർ. നേരെ നിന്ന് രണശൂരന്മാരായിട്ട് യുദ്ധം ചെയ്യുക. അങ്ങനെ മിടുക്കന്മാരായുള്ള സിഖുകാർ ഇന്ത്യൻ പട്ടാളത്തിൽ ചെന്നാണ് യുദ്ധം ചെയ്തത്, പാകിസ്ഥാനെതിരെ, ചൈനയ്ക്കെതിരെ. അവരിപ്പോഴും ഉണ്ട്. ആ ഇന്ത്യൻ മിലിറ്ററി ഏറ്റവും ടോപ്പിലെത്തുന്ന ആ രണശൂരന്മാരായ സിഖ് റെജിമെൻറ്റാണ്. അറിയാം. അല്ല, ഇതുപോലുള്ള പേടിത്തൂറികൾ ഭീരുക്കളല്ല. ഒരു രാജ്യത്തിൻ്റെ മന്ത്രി വരുമ്പോൾ അദ്ദേഹത്തിന് നേരെ കൊടി കീറി കാണിക്കുക, എന്തൊരു ധൈര്യമാണ്. ഗുരു ഗോവിന്ദ് സിംഗ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ വാളുകൊണ്ട് ഇവരുടെ കഴുത്ത് വെട്ടിയേരും, ഒരു സംശയമില്ല. ഈ കാണിക്കുന്ന ദണ്ഡിത്തരത്തിന്, ഈ കാണിക്കുന്ന ഭീരുത്വത്തിന് ഇതല്ല ചെയ്യേണ്ടത്. യുദ്ധത്തിൽ, യുദ്ധക്കളത്തിൽ വെച്ച് യുദ്ധം ചെയ്യൂ, ഇന്ത്യയോട് യുദ്ധം ചെയ്യൂ, ചുണയുണ്ടെങ്കിൽ വരും, വാ നമുക്ക് പടക്കളത്തിൽ വെച്ച് കാണാം. ഇതേ ഉള്ളതിനുള്ള മറുപടി. അല്ലാണ്ടുണ്ടല്ലോ അവിടെ ഇരുന്ന് ലണ്ടൻ്റെ ആ സുഖ ശീതളമേരി ഇരുന്നുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ പതാക വലിച്ചു കീറും. നിങ്ങൾ വാങ്ങിച്ച പതാക നിങ്ങൾ വലിച്ചു കീറുന്നു. ഇവിടെ ഉണ്ടല്ലോ പതാക, ഇതേലൊരെണ്ണത്തിൽ വന്ന് തൊട കാണിച്ചു തരാം. അന്നേ പതാക മാറ്റിയിട്ട്, അന്ന് പതാക മാറ്റിയിട്ട് ഖാലിസ്ഥാൻ്റെ മഞ്ഞ പതാക വെച്ച ആള് ഇന്ന് ആ പഞ്ചാബിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് പോലും ഗുവാഹത്തിയിലെ ജയിലിൽ കിടക്കുക, പാർലമെൻറ്റിൽ കയറാൻ പറ്റിയിട്ടില്ല.
അല്ല, അന്ന് ചെങ്കോട്ടയിൽ
നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുക, അന്താരാഷ്ട്ര കോടതി കൊണ്ടുപോയി കേസ് കൊടുക്കുക. അവന് കൊടുക്കേണ്ട ശിക്ഷ അത് തന്നെയാണ്. അതാണ് ശരിയായിട്ടുള്ള ജനാധിപത്യം. ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിച്ച് നിങ്ങൾ നിങ്ങളുടെ പതാക ഇവിടെ കൊണ്ട് സ്ഥാപിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഇവിടെ കേരളത്തിൽ നിന്ന് കേരള കോൺഗ്രസിൻ്റെ പതാക ഇവിടെ കൊണ്ട് നാട്ടാമല്ലോ, എന്തേ ആ DMKയുടെ പതാക ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിക്കാമല്ലോ.
അങ്ങനൊന്നും വേണ്ട. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് തിഹാർ ജയിലിൽ അല്ലെങ്കിൽ ഗുവാഹത്തി ജയിലിൽ കിടക്കും. എന്താ ഒരു പ്രതിഷേധവും ഉണ്ടാവുന്നില്ലല്ലോ. പഞ്ചാബിൽ everything is going on well, ഒരു പ്രശ്നവുമില്ല. അത്രയേ ഉള്ളൂ. ഇവനെയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാൻ വേണ്ട. കൊലയാളികളും ഭീരുക്കളായ കൊലയാളികളും എന്ന് മാത്രം വിശേഷിപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.